ഹലോ, നമസ്കാരമുണ്ട്. സാധാരണ ചങ്ങായിയാണ്. ചുമ്മാ ഇന്നൊരു യൂട്യൂബ് വീഡിയോ കണ്ടു. ലൈവിൽ കയറിയ കുറച്ച് വാച്ച് അവർ കൂടുതൽ കിട്ടുന്നു, കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നു. അങ്ങനെ കയറിയതാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാ? വെറുതെ നമുക്കൊന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാം. സത്യത്തിൻ്റെ പേര് വിനീത് കുമാർ എന്നാണ്. നമ്മളോട് ദുബായിലൊരു പ്രവാസിയാണ്. എൻ്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ റൂമാണ്. ഇവിടുത്തെ ഈ അരണ്ട വെളിച്ചത്തിലാണ് ഞാൻ ഈ സാധനമൊക്കെ ഇറക്കുന്നത്. കുറേ വീഡിയോസൊക്കെ ഇറക്കി. ആദ്യം കുറേ പാട്ടിറക്കി നോക്കി, ആരും വന്നില്ല. പിന്നെ ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടിക്കൂട്ടി കിട്ടുന്ന വീഡിയോസ് എടുത്തിട്ട് നോക്കി, അതിലും ആളൊക്കെ. നാട്ടിലിരിക്കുമ്പോൾ ഒരു പാട്ടിന് 1000 വ്യൂസൊക്കെ കിട്ടിയിട്ടാണ്. സ്വന്തമായിട്ട് ഒരു പാട്ടിൻ്റെ ലൈറിക്സ് ഏതൊക്കെ കൊടുത്തു, അത് മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് Suno.ai പറഞ്ഞ ആപ്പുണ്ട്. അതിൽ അവർ നമുക്ക് അതിനെ പറ്റി ഒരു ട്യൂൺ തന്ന് അങ്ങനെ ഒരു 1000, അതൊരു ഗസലായിരുന്നു. അത് നാട്ടിലൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ സംഭവം ക്ലിക്കായി. ഇവിടെ അത് വീണ്ടും നോക്കിയപ്പോൾ ഒരു രക്ഷയും കാണില്ല. പിന്നെ പിന്നെ എന്താ ചെയ്യുക, കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ മോണിറ്റൈസേഷനൊന്നും നമ്മളെ കൊണ്ട് താങ്ങൂല എന്നൊരു ഫീലിംഗ് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ആരെങ്കിലും കണ്ടാ? ആരും കാണില്ല. പോട്ടെ. അപ്പോൾ ഞാനൊരു പ്രവാസിയെന്ന് പറഞ്ഞല്ലോ. പ്രവാസിക്ക് പ്രവാസിയുടേതായ വിഷമങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. പ്രവാസ ജീവിതത്തിലുള്ള സമ ഫീലിങ്സ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ലൈവാ, നമുക്ക് മുന്നിൽ പറഞ്ഞിരിക്കാം. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ എൻ്റെ യൂട്യൂബിൽ വരുന്നത് എന്താ വെച്ചാൽ റിവ്യൂ, നമ്മൾ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട 2-3 പടത്തിൻ്റെ അതിന് ചെയ്യാൻ തന്നെ ആദ്യം ഒരു ഇത്ര നേരം സംസാരിക്കണം. അത് കറക്റ്റായി വന്ന വേവ് ലെങ്ത് വന്ന ആ വീഡിയോ സേവ് ചെയ്ത് പിന്നെ അത് നമ്മൾ നമ്മുടെ ഗൂഗിളിൽ പോയി എഡിറ്ററിലിട്ടിട്ട് അത് സെറ്റ് ചെയ്യണം. ആരാണ് നോക്കണം, ശരിയാവണ്ടേ? എത്ര നേരം എന്നാലും അതൊക്കെ ഒന്ന് ശരിയാവുക. അതൊന്നും ശരിയാവുന്നില്ല. Hello hello hello, അപ്പോൾ രണ്ട് ഇന്നലെ ആന എന്നൊരു സിനിമയും ഇന്ന് ഭാര്യ എന്ന സിനിമ, ഇത് രണ്ടും വെച്ചാൽ എന്നെ കൊണ്ടൊക്കെ ഉണ്ട്. വലിയ റിവ്യൂ ഒന്നുമല്ല, അതൊക്കെ കേവന്മാരാണ് വലിയ വലിയ റിവ്യൂ ഒക്കെ ഇടുന്നത്. നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, കണ്ട് നോക്കുക. ആന അതിങ്ങനെ പറഞ്ഞു വെച്ചാൽ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട പടാട്ടോ. നമ്മുടെ കുട്ടിക്കാലത്ത് മൃഗയ സിനിമയല്ലേ കണ്ടിട്ടുള്ളൂ, വേറെ എങ്ങനെയൊന്നും വന്നിട്ടില്ല. കാരണം മൃഗയാണ് നമ്മൾ ഫുൾ ടൈം ഇടയ്ക്കിടയ്ക്ക് ടിവിയിൽ വന്നിട്ടും മമ്മൂക്കൻ്റെ ആ വാറുണ്ണി വേഷം, ആ പുലീനെ ഫൈറ്റ്, ഇതിങ്ങനെ ഇത് മാത്രമാണ് നമ്മുടെ മലയാളത്തിലെ ഒരു മൃഗങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പടം, ഒരു വേട്ട മൂവി പടം, അത് മാത്രമേ വിചാരിക്കുന്നു. അപ്പോഴാണ് ഒരു ഉച്ച നേരത്ത് സൂര്യ മൂവീസിൽ ആന ഫസ്റ്റ് കണ്ടപ്പോൾ രസം തോന്നി. അങ്ങനെ അവസാനമായപ്പോൾ ത്രില്ലായിട്ടോ. കാട്ടിൽ പോയി ആനയെ വേട്ടയാടി കൊല്ലുകയാണ്. കാരണം ഈ ആന നാടിനെ മൊത്തം നശിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി വരുന്ന വേട്ടക്കാരനായിട്ട് നമ്മുടെ കൊത്ത സിനിമ കുടുംബത്തിലെ കാരണവരായ മധുസാറാണതിൽ ഹീറോ. പിന്നെ ക്യാപ്റ്റൻ സാറുണ്ട്, മണിപ്പിള്ള ചേട്ടനുണ്ട്, വിജയരാഘവൻ ചേട്ടനുണ്ട്, ശ്രീവിദ്യാമ്മ, സുകുമാരിയമ്മ, അങ്ങനെ ഒരു പടയ്ക്ക് താരതരമുണ്ട് കേട്ടോ. പടം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു കാടും കാടിൻ്റെ അനുഭവങ്ങളും, എന്താ പറയുക, സംഭവം കിഡ്ലോസ്കി. അതിപ്പോൾ എത്ര വട്ടം വന്ന് കണ്ടാലും മടുക്കൂല. ഒരു വട്ടം രണ്ട് വട്ടം, ഞാനൊരു ഒരു 10-20 വട്ടത്തൊക്കെ കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പെട്ട റിവ്യൂ ഭാര്യ എന്ന സിനിമ. നമ്മുടെ ചേച്ചിനെ അറിയാലോ, ഏത് വേഷം കൊടുത്താലും മുപ്പത്തെട്ട് കളക്കും. അത് ഇമ്മാതിരി വേഷമാണെങ്കിൽ ഭാര്യയുടെ വേഷമാണെങ്കിൽ സൂപ്പറാവും. ഇത് 32, അതായത് ഭാര്യയിൽ 33 മോഡേൺ ഭാര്യ, അതായത് ഇവിടെ വീട്ടുകാരുടെ സ്നേഹം കിട്ടി വളർന്നൊരു പെൺകുട്ടി അവിടെ നിന്നൊരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ കടന്നു വരികയും അവിടെ അവൾക്ക് ഇത്തിരി കുശുമ്പും കുന്നായ്മ കാണിച്ച് ആ വീട്ടിൽ നാളെ മറ്റു ഒറ്റയ്ക്ക് ജീവിക്കാൻ നോക്കുന്നതും പിന്നെ എന്തൊക്കെ ഉണ്ടാവുന്ന സംഭവ വികാസങ്ങൾ എങ്ങനെയാണ് എന്നതിന് തമാശ. ഇതിൻ്റെ 93-ൽ, ഈ 94-ൽ ഇറങ്ങി പോകണം. 93-ൽ ഇവരെന്നെ വേറെ കോമ്പിനേഷനിൽ, അത് ഇതിൽ കോമ്പിനേഷൻ ജഗദീഷേട്ടനാണ്, പടത്തിലും ജഗദീഷേട്ടനാണ്. സ്ത്രീധനം, അതിൽ 30 പാവം പിടിച്ചൊരു വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊടുക്കാതെ ഇല്ലാതെ ഈ വീട്ടിൽ വരണം. ഇവിടെ നിന്ന് ഭർത്തൃ വീട്ടിലുണ്ടാവുന്ന പീഡനങ്ങൾ, അത് കാര്യങ്ങൾ. ലൈവിൽ ആരുമില്ലല്ലോ, എനിക്ക് മിണ്ടാനും പറയാനും ആരുമില്ലേ? ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നൂടെ? അപ്പോൾ അങ്ങനെ രണ്ട് റിവേഴ്സ്. ഇനിയിപ്പോൾ നാളെ പുതിയ പടം നോക്കണം. കാലത്ത് ഇങ്ങനെ ജോലിക്ക് പോണ നേരത്തൊക്കെ ആവും ഒരു സിനിമയുടെ ഐഡിയ കിട്ടുക. അത് വൈകുന്നേരം എക്സിക്യൂട്ട് ചെയ്യും. പിന്നെന്താ, ഞാൻ വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല. സിനിമാക്കാരനാവണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ആയ കാലത്തൊന്നും നടന്നില്ല. ഇപ്പോഴും മനസ്സിൽ കുറേ കഥകളൊക്കെ ഉണ്ട്, നോക്കണം. പക്ഷേ ഇപ്പം അറിയാലോ, പ്രവാസ ജീവിതമാണ്. കുടുംബത്തിനായിരുന്നു കരയ്ക്ക് കയറണം. കുറച്ചേറെ കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വീട്ടി ഒന്ന് ഫ്രീ ആയിട്ട് വേണം ഒക്കെ ഒന്ന് സെറ്റാക്കാൻ. സിനിമാക്കാരനാവണമെന്ന് വലിയ മോഹമാണ്. കുറേ കയ്യിൽ കഥകളുടെ സ്റ്റോക്കുണ്ട്. പക്ഷേ ജീവിതം അതൊരു വലിയ പ്രഹേളികയാണ്. കടം കടസ്യ കടോ കടഹ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് മോട്ടിവേഷൻ ടിപ്പൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. ഞാൻ 2-3 വീഡിയോസൊക്കെ ഇട്ടു, എങ്ങനെ കാശ് മിച്ചം വെച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം, എങ്ങനെ കടങ്ങളൊക്കെ ഒന്നുമില്ലാതെ ജീവിക്കാം. കാരണം തോറ്റവനാണ് ശരിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ എങ്ങനെ അതൊക്കെ അവർക്കെന്ന് വെച്ചാൽ അവർ അത് അച്ചീവ് ചെയ്ത് തരാം. അവർക്കെന്നും ഒരു വഴിയേ പറയാൻ പറ്റൂ. പക്ഷേ നമ്മളെപ്പോലുള്ളവർക്ക് 100, 150 അല്ലെങ്കിൽ 1000 വഴി പറയാൻ പറ്റും വിജയിക്കാനുള്ളത്. കാരണം എന്താ, നമ്മളതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതാണ്, എന്നിട്ട് നമ്മൾ എത്തിയിട്ടില്ല. പിന്നെന്താ, ഞാനിപ്പോൾ ആ ചേച്ചി ഇങ്ങനെ യൂട്യൂബ് ലൈവിലിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് നോക്കിയതാണ്. ആരും ഇതുവരെ വന്നില്ല. 9:19 നോക്കാം.
പിന്നെന്താ, ഫാമിലി വൈഫും ഒരു മകനുണ്ട്. ചെറിയ കുട്ടിയാണ്, അഞ്ചാം ക്ലാസ് പഠിക്കുന്നില്ല, 5 വയസ്സ്. ഫസ്റ്റ് യൂട്യൂബ് വീഡിയോസൊക്കെ കയറുമ്പോഴേ നമ്മുടെ വായിൽ വരുന്നതല്ലേ. അവനിപ്പോൾ 5 വയസ്സ് കഴിഞ്ഞ് ഇതാ 6 വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്സിലാണ്, ഒന്നാം ക്ലാസ്സിലേക്ക് പോകണം. ഇതാ ഈ ജൂണിൽ ഒന്നാം ക്ലാസ്സിൽ കയറും. പിന്നെന്താണ്, ഇപ്പോൾ ഇവിടെ ദുബായിലാണ്. ഒരു വർഷമാണ്, ഈ സെപ്റ്റംബറിലേക്ക് 2 വർഷം തികയും. കുഴപ്പമില്ല, ലോജിസ്റ്റിക് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ പോകണം. ആരും എല്ലാവരും അവരുടെ തിരക്കുകളിലാവും. എന്തായാലും ഇത് കട്ടായി കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ കാണാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. പിന്നെന്താ, ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ശരി, ആരും കാണുന്നില്ല. 10:43 ആയി.